കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ടികെഡി സ്മാരക പൊതുജന വായനശാല വനിതാവേദിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി മൈതാനത്ത് മെഗാ തിരുവാതിര അരങ്ങേറി.
കല്ലുമാലയുമണിഞ്ഞു വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവെച്ചു. വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവെച്ചു. നർത്തനം തുടങ്ങി ഈദൃശം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ആതിര അരങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നടത്തുകയാണ്. ഇന്നത്തെ ഈ ദിവസം നമ്മുടെ ഓർമ്മയിൽ എന്നും നിൽക്കുന്ന രീതിയിലുള്ള ഒരു ദിവസമായി, ഒരു സായാഹ്നമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ടീച്ചർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെയൊക്കെ ഓർമ്മകളിൽ നിന്നും മറന്നുപോയ അല്ലെങ്കിൽ അന്യം നിന്നുപോയ എൻ്റെ
എം എം സാവിത്രി, സതി നമ്പീശൻ, K V Rama, K Madhavikutty, C Rajika, K Vidyadharan, S P Dhanya, Indira Thampatti, K Raman Namboothiri എന്നിവർ സംസാരിച്ചു. 200-ലധികം പേർ തിരുവാതിരക്കളിയിൽ പങ്കാളികളായി.
പുഞ്ചപ്പാടം തോറും നിന്നോരിത്തൈതകതൈതൈതോം. പുഞ്ച കൊയ്യും നാരിമാരും തിത്തിത്താരാതൈതൈ. പുഞ്ചപ്പാടം തോറും നിന്നു പുഞ്ച കൊയ്യും നാരിമാരും പുഞ്ചിരിച്ചിടുന്നു പിന്നെ പറയണമോ?